ഹലോ ഡിയേഴ്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലേശ്വരത്ത് ഒരു പുതിയ കണി നമ്മളെല്ലാം കണ്ടു കാണും. മുറ്റത്ത് ഒരു കൃഷ്ണ വിഗ്രഹമൊക്കെ വെച്ചിട്ട് ഒരു കൊച്ചുകുട്ടി വരുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കണിയായിട്ട് വന്നേട്ടോ. അപ്പൊ നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, ആ അടുത്ത കൊല്ലം ഇതേ സമയം നിന്റെ അനിയത്തിയുടെ കുഞ്ഞിനെ നിനക്ക് ലാളിക്കാം, സ്വന്തമായിട്ടൊരു കുഞ്ഞില്ലേലും നിനക്ക് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഓ നല്ലൊരു ദിവസമായിട്ട് കുറച്ച് കുത്തുവാക്കൊക്കെ കേൾക്കേണ്ടി വന്നല്ലേ, സാരില്ലേടാ, നമുക്ക് ദൈവമുണ്ട് തുണ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മിനെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ നമ്മുടെ കണ്ണൻ. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ കരുണയെ കണി കാണിക്കാൻ വേണ്ടി നമ്മുടെ മുത്തശ്ശി മോളെ കണ്ണ് തുറക്കല്ലേ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കരുണ കണ്ണും മിഴിച്ച് നോക്കുന്നത് നമ്മുടെ മുത്തശ്ശിയായിരിക്കും. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയായിട്ടോ കരുണ കണി കാണുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയണോട്ട് ഇനി നമ്മുടെ മുത്തശ്ശിയാണ് ആളല്ലേ. അപ്പൊ നമ്മുടെ കരുണയ്ക്ക് തന്നെ പേടിയിട്ടോ, അയ്യോ ഞാൻ മുത്തശ്ശിയാണല്ലോ കണി കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പേടിക്കുന്നുണ്ട് കേട്ടോ കരുണ. ശേഷം പടക്കം പൊട്ടിച്ചൊക്കെ ഇങ്ങനെ ആഘോഷിക്കുക. അപ്പൊ നമ്മുടെ പ്രതാപന്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ മഹാലക്ഷ്മിയെ ഉപദ്രവിക്കുന്നവർക്കൊക്കെ ഉള്ള ഒരു തിരിച്ചടിയായിട്ടാണ് നമ്മുടെ പ്രതാപന്റെ ആ ഒരു കൈയൊക്കെ പൊള്ളിയത്. അപ്പൊ എന്തായാലും ഓരോ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ശിക്ഷകൾ വന്നുകൊണ്ടേയിരിക്കുക. ഇപ്പുറത്താണെങ്കിലും നമ്മുടെ മഹാലക്ഷ്മി കണ്ണനും അടിപൊളിയായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് നമ്മുടെ മഹാലക്ഷ്മി സൂപ്പർ ഹാപ്പിയിൽ ഇങ്ങനെ ആ ഒരു കമ്പിത്തിരിയൊക്കെ കറക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങളും തന്നെയാണ് കൂട്ടുകാരെ പ്രൊമോയ്ക്കൊടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി വിഷു എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.